ഹായ് ഹലോ എവ്രി വൺ, ഇന്ന് നമ്മളൊരു യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പം ചോറൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ കോഴിക്കോട് സ്റ്റേഷനിലേക്കാണ് പോകുന്നത്, റെയിൽവേ സ്റ്റേഷനിലേക്ക്. അവിടെ നിന്നാണ് നമുക്ക് ട്രെയിൻ ഉള്ളത്. നമ്മൾ ഒരു മൂകാംബിക, uduppi, മുരുഡേശ്വര ഇങ്ങനെയുള്ള ഒരു യാത്ര പ്ലാൻ ചെയ്തിരുന്നു. അങ്ങനെ പെട്ടെന്ന് ട്രെയിൻ അവൈലബിൾ ആയപ്പോൾ നമ്മൾ വേഗം ടിക്കറ്റ് എടുത്തു. നമ്മൾ സ്റ്റേഷനിൽ നിന്ന് കയറി. സീറ്റൊക്കെ റിസർവ് ചെയ്ത കാരണം വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഏകദേശം 12:30 ആയപ്പോൾ തന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ തുടങ്ങി. കാരണം ട്രെയിനിൻ്റെ ഉള്ളിൽ നല്ല ചൂടായിരുന്നു. അപ്പം ഇനി ഫുഡ് നാശമായല്ലോ എന്നുള്ളൊരു പേടി. കൂടുള്ള ചേച്ചിമാർ ഫുഡ് ആദ്യം തന്നെ വാങ്ങി, പക്ഷെ വലിയ ഗുണം ഉണ്ടായിരുന്നില്ല. നമ്മൾ പിന്നെ മാംഗ്ലൂർ എത്തി. മാംഗ്ലൂരിൽ നിന്ന് വേറെ ട്രെയിൻ ടിക്കറ്റ് എടുത്തു ബൈന്ദൂരേക്ക്. ബൈന്ദൂരിൽ നിന്ന് പിന്നെ നമ്മൾ ബസ്സിൽ ട്രാവൽ ചെയ്തു. പിന്നെ മൂകാംബിക എത്തി. നമുക്കൊരു ഗസ്റ്റ് ഹൗസ്, മൂകാംബിക ടെമ്പിളിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ഗസ്റ്റ് ഹൗസ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. നമ്മളവിടെ റേറ്റൊക്കെ ചോദിച്ചു. താഴെ തന്നെ AC റൂമായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. 2800 ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ പറഞ്ഞ് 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 അതൊരു 2500-ന് റൂം കിട്ടി. നല്ല റൂമായിരുന്നു കേട്ടോ. റൂമൊക്കെ നല്ല ക്ലീനായിരുന്നു, നീറ്റായിരുന്നു. അതുപോലെ തന്നെ ബാത്റൂം. പിന്നെ നമ്മൾ വൈകിട്ട് ദർശനത്തിന് കയറി. അപ്പോൾ അമ്മേനെ എഴുന്നള്ളിക്കുന്ന സമയമായിരുന്നു. ദേവിയെ നന്നായിട്ട് തൊഴുതു. നല്ല ദർശനം തന്നെയായിരുന്നു. പിന്നെ വൈകിട്ട് നമ്മൾ അന്നദാനത്തിന്, അതായത് രാത്രിക്കത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഡൈനിങ്ങിലേക്ക് കയറി. നല്ല സ്പേഷ്യസ് ആയിരുന്നു. അതുപോലെ ഫുഡ് നമുക്ക് നമ്മളെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ ഫുഡൊന്നും ആവില്ലല്ലോ. അപ്പം അവിടെ നമ്മൾ കയറി രാത്രി ഒരു 9 മണി 8:30, 8:45 വരെ അവർ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. നമ്മൾ കയറിയപ്പം ചോറും അതുപോലെ പരിപ്പും കുമ്പളങ്ങയൊക്കെ കൂടെ ഇട്ടുള്ള ഒരു കറിയായിരുന്നു. പക്ഷെ നല്ല ചൂടുള്ളത് കാരണം തന്നെ കഴിക്കാനൊക്കെ പറ്റി. രണ്ടാമത് കഴിച്ചപ്പോൾ ശർക്കര കൂടുതലുള്ളൊരു കറി കേട്ടോ, പക്ഷെ കഴിക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ ചെറിയ പർച്ചേസിങ്ങിനൊക്കെ രാത്രി തന്നെ ഒന്ന് കടകളിലൊക്കെ കയറി. നല്ല ഭംഗിയുണ്ടായിരുന്നു കടകളിലെ സാധനങ്ങളൊക്കെ കാണാൻ. നല്ല റേറ്റും ആയിരുന്നു കേട്ടോ. പിന്നെ പിറ്റേന്ന് മൂകാംബിക അമ്മയെ രാവിലത്തെ ദർശനത്തിന് കയറി തൊഴുതു. പിന്നെ നമ്മൾ അവിടെ തൊട്ടടുത്തുള്ളൊരു ഹോട്ടലിലാണ് കയറിയിരുന്നത്, അമ്മ ഹോട്ടൽ. ദയവ് ചെയ്ത് ഇനി പോകുന്നവർ ശ്രദ്ധിക്കുക, അവിടെ കയറണ്ട, നല്ല കഴുത്തറുത്ത് നമ്മളെല്ലാവരും കൂടി ഒരു 6 ആൾക്കാർ മസാല ദോശയും ചായയും കഴിച്ചതിന് 650 രൂപയെ ചാർജ് ഈടാക്കി. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ മുരുഡേശ്വരത്തിലേക്ക് വന്നു. ഹൈവേയിലേക്ക് മാത്രമേ ബസ് കിട്ടുള്ളൂ. ഹൈവേയിൽ നിന്ന് പിന്നെ നമ്മൾ ഓട്ടോ പിടിച്ചിട്ട് മുരുഡേശ്വരത്തെത്തി. നല്ല ഭംഗിയുള്ള കാഴ്ചകളായിരുന്നു. എന്താ പറയുക, പിന്നെ വെള്ളവും അമ്പലവും ഒക്കെ അടുത്തായിട്ട് നല്ല ഭംഗിയുണ്ട്. പക്ഷെ പൊരി വെയിലത്താണ് നമ്മൾ എത്തിയത്. അതായിരുന്നു ആദ്യത്തെ പ്രശ്നം. ലഗേജൊക്കെ അവിടെ കൊടുക്കാനുള്ള സ്ഥലമുണ്ട്. ഒരു ബാഗിന് 20 രൂപ വെച്ചിട്ട് ടിക്കറ്റ് എടുക്കണം. പിന്നെ നമ്മൾ മുരുഡേശ്വരം അമ്പലത്തിൽ തൊഴുതു. ഓരോ പ്രതിമകളും അല്ലെങ്കിൽ ഓരോ അവർ ഉണ്ടാക്കിയിട്ടുള്ള അമ്പലങ്ങളുടെ കൊത്തുപണി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര ഭംഗിയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ്. അതിൽ ആ ഗോൾഡൻ കളർ പെയിൻറ്റും കൂടി അടിച്ചപ്പോൾ അത് എന്താ പറയുക, നമ്മളതിന്ന് കണ്ണെടുക്കില്ല. പിന്നെ നമ്മൾ നന്ദിയുടെ ചെവിയിൽ ചെറുതായിട്ട് പ്രാർത്ഥിക്കുകയോ കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തു. പിന്നെ നമുക്കവിടെ അന്നദാനത്തിന് ടിക്കറ്റ് എടുത്തു. ടിക്കറ്റിന് ചാർജൊന്നുമില്ല കേട്ടോ, നമ്മൾ ഫ്രീ ടിക്കറ്റ് തന്നെയാണ്. പക്ഷേ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം കയറാൻ. അപ്പം അവിടെ ഈ മുരുഡേശ്വരത്തും പറയുന്ന എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സ്പേഷ്യസ് ആണ്, ഒരുപാട് പേർക്ക് ഒരുമിച്ച് കയറിയിരിക്കാം. ചോറും ഒക്കെയാണ്. ആദ്യം നമുക്കൊരു ചെറിയൊരു ഗോതമ്പത്തിൻ്റെ ഒരു പായസം തന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു കറി സൈഡിൽ വിളമ്പി, പരിപ്പും ഇതുപോലെ തന്നെ വഴുതന ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ടുള്ള കറിയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരു പരിപ്പിൻ്റെ ഒരു ചെറിയൊരു വെള്ളവും. പക്ഷേ എനിക്ക് അബദ്ധം പറ്റിയത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വഴുതന കൂടുതലിട്ടു. വഴുതന കഴിക്കാൻ വേണ്ടിയിട്ട് തുറന്നപ്പോഴാണ് അതിൽ പുഴു. അതോടെ ഞാൻ നിർത്തി. പിന്നെ നമ്മൾ ശിവപ്രതിമയുടെ അടുത്തേക്കാണ് പിന്നെ കയറിയത്. അത് കുറച്ച് കയറാനുണ്ട് കേട്ടോ. പക്ഷേ കയറി കഴിഞ്ഞിട്ട് നമ്മൾ മുകളിൽ നിന്നിട്ടുള്ള വ്യൂ ആണ്, നല്ല ഭംഗിയാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ മുരുഡേശ്വരം അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ബീച്ചും ഉണ്ട്. നമുക്ക് അവിടെയും ബീച്ചിലൊക്കെ നമുക്ക് ഇറങ്ങി കളിച്ചിട്ടൊക്കെ തിരിച്ചു വരാം. നല്ല വെയിലായിരുന്നു എന്ന് മാത്രം. പിന്നെ നമുക്ക് ശിവഭഗവാന്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് വെച്ചിട്ട് വേണം ടിക്കറ്റ് എടുക്കാൻ. കുട്ടികൾക്കും വലിയ ആളുകൾക്കും ടിക്കറ്റിൻ്റെ ചാർജ് വ്യത്യാസമുണ്ട്. നമ്മൾ പിന്നെ ഉള്ളിലേക്ക് കയറി. അതായത് ഈ പാറക്കൊത്തുകൾക്ക് ഉള്ളിലാണ് ഇതെല്ലാം ക്രമീകരിച്ചിട്ടുള്ളത്. എന്ത് ഭംഗിയുള്ള പ്രതിമകളാണെന്നോ. അതുപോലെ തന്നെ ഈ പ്രതിമകൾ മാത്രമല്ല, അവിടെ എങ്ങനെ ഈ മുരുഡേശ്വരം അമ്പലം അല്ലെങ്കിൽ മൂകാംബിക, ഈ uduppi, ഈ മൂന്ന് അമ്പലങ്ങൾ എങ്ങനെ വന്നു, എങ്ങനെയാണ് ഈ ശിവപ്രതിമ ഇവിടെ എത്തിയത്, ഇവിടെ ഉണ്ടാക്കാനുള്ള കാരണം എന്താണ്, എല്ലാ കാര്യങ്ങളും അവരിങ്ങനെ അനൗൺസ് ചെയ്യാൻ മീൻസ് ഓൾറെഡി റെക്കോർഡ് ചെയ്തത് ഇങ്ങനെ കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് മനസ്സിലാവും. ഹിന്ദിയിലാണ്, ഹിന്ദി അറിയുന്നവർക്ക് എന്തായാലും മനസ്സിലാവും. അതായത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതായത് അങ്ങനെ സ്ലോ ആയിട്ട് അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ പ്രതിമകൾക്കും ഓരോ കഥകൾ പറയാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓരോ ചിത്രങ്ങൾക്കും ഓരോ കഥകൾ പറയാനുണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് നമുക്ക് ആ ശിവഭഗവാനെ എങ്ങനെ ഇവിടെ എത്തിയെന്നും ഗണപതിയായിട്ടുള്ള കൂട്ട് എങ്ങനെയാണെന്നും എല്ലാം കറക്റ്റ് അറിയുന്നുണ്ട്. അതുപോലെ ഈ ഓരോ അമ്പലങ്ങളും അവിടെ എങ്ങനെ എത്തിയെന്നുള്ളത് അറിയാൻ പറ്റും. അതിനുശേഷം നമ്മൾ അവിടുന്ന് പിന്നെ തിരിച്ചു ബസ് കയറി KSRTC ബസ്സിലാണ് നമ്മൾ ഉടുപ്പിയിലേക്ക് എത്തിയത്. ഉടുപ്പിയിലേക്ക് നേരിട്ടിട്ട് ബസ് ഉണ്ടാവില്ല, ഹൈവേയിൽ വരെ ഉണ്ടാവുള്ളൂ. അവിടുന്ന് ഉടുപ്പിയിലേക്ക് നമ്മൾ ഉള്ളിലേക്കുള്ള യാത്ര ആയത് കാരണം ഓട്ടോ പിടിച്ചിട്ട് വേണം വരാൻ. ഒരു ഓട്ടോയ്ക്ക് 100 രൂപ ചാർജ് ആവുന്നുണ്ട്. പിന്നെ നമ്മൾ uduppi അമ്പലത്തിലെത്തി. അപ്പോൾ രഥങ്ങളൊക്കെ പുറത്തുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം പോയിരുന്ന സമയത്ത് രഥങ്ങളൊക്കെ ഉള്ളിലായിരുന്നു, ഒരു കൂടിൻ്റെ ഉള്ളിലായിരുന്നു. അപ്പം നമ്മൾ കൂടിൻ്റെ ഉള്ളിൽ കൂടെ കാണാനേ പറ്റുണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം കാണാൻ പറ്റി. വൈരത്തിൻ്റെയും അതുപോലെ സ്വർണ്ണരഥങ്ങളൊക്കെ നന്നായിട്ട് കാണാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലഗേജൊക്കെ ഒന്ന് കൊണ്ടുവയ്ക്കാൻ വേണ്ടിയിട്ട് uduppi അമ്പലത്തിൻ്റെ തൊട്ട് പിന്നിലായിട്ട് തന്നെ ഒരു ഗസ്റ്റ് ഹൗസ് പോലെയുണ്ട്. അവിടെ ഒരു ലഗേജിന് ഒരു ബാഗിന് 20 രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. നമ്മളവിടെ ലഗേജൊക്കെ ഇറക്കി വെച്ചിട്ട് പിന്നെ നമ്മൾ അമ്പലത്തിലേക്ക് കയറിയായിരുന്നു. വരി ഉണ്ടായിരുന്നു, വരി കഴിഞ്ഞു. പിന്നെ നമ്മൾ കയറുമ്പം തന്നെ ഇനി അഥവാ വാഷ്റൂമിൽ പോകണമെങ്കിൽ ഉള്ളിൽ തന്നെയുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി നല്ല ഭംഗിയുണ്ടായിരുന്നു. ഓരോ അമ്പലവും ഓരോ എന്താ പറയുക, ഓരോ കൺകുളിർക്കെ കാണണം എന്നൊക്കെ പറയില്ലേ, അതുപോലെ തോന്നുക. നമുക്ക് പിന്നെയും പിന്നെയും പോകാൻ തോന്നി. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു പുറത്തുനിന്ന്. പിന്നെ ട്രെയിനിന് നമുക്ക് റിസർവ് ചെയ്യാത്ത കാരണം ടിക്കറ്റ് കിട്ടിയ ലോക്കൽ ടിക്കറ്റിന് വെച്ച് കയറി. പക്ഷെ നമുക്ക് സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അവസാനം TTRനെ കണ്ടിട്ട് നമ്മൾ ഒക്കെ അറേഞ്ച് ചെയ്തു സീറ്റൊക്കെ. എക്സ്ട്രാ പേയ്മെൻറ്റ് നമ്മൾ ചെയ്യണം. വിശന്ന് കുടൽ കരിഞ്ഞപ്പം കയ്യിലുള്ള അവിലും വെള്ളമൊക്കെ കൂടെ കുലുക്കി നമ്മൾ കുടിച്ചു. 3:30 3:45 ആകുമ്പോഴാണ് നമ്മൾ കോഴിക്കോട് എത്തിയത്. പിന്നെ നമ്മൾ ഫുഡിന് വേണ്ടിയിട്ട് അലച്ചിലായിരുന്നു. കാരണം ട്രെയിനിൽ നിന്ന് ഫുഡൊന്നും കഴിച്ചില്ല. ട്രെയിനിലത്തെ ഫുഡ് പൊതുവേ ഇഷ്ടമല്ലാത്തതുകൊണ്ട് കഴിച്ചില്ല. നമ്മൾ പുറത്തെത്തി. ഈ പുലർച്ചെ 4 മണിക്കാണ് കേട്ടോ നമ്മൾ ഈ ഫുഡ് കഴിക്കാൻ പോണത്. വേറെ ഒന്നും കിട്ടാത്ത കാരണം നമ്മൾ ഇതന്നെ ഓർഡർ ചെയ്തുള്ളൂ. അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു തട്ടുകടയിലായിരുന്നു. പക്ഷെ എല്ലാം ചൂടുള്ള സാധനങ്ങളായിരുന്നു. പൊറാട്ടയും അതുപോലെ എന്താ പറയുക ചിക്കൻ ഡ്രൈ ഫ്രൈ ആയിരുന്നു. പിന്നെ പുട്ട് കടലക്കറി ഒക്കെ ആയിരുന്നു. നല്ല മസാല ഉള്ള ഒരു ഡ്രൈ ഫ്രൈ ആയിരുന്നു കേട്ടോ. രാവിലെ ആണെങ്കിൽ കൂടി നമ്മൾ വയറ് നിറച്ച് കഴിച്ചു. പിന്നെ നമ്മളവിടെ എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് തിരികെ എത്തിയപ്പോൾ ഞങ്ങളുടെ ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thanks for watching.